Friends, welcome to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾക്ക് വീട്ടിലൊക്കെ എല്ലാവർക്കും ഇടാൻ പറ്റിയൊരു ഫേസ് പാക്കാണ്. നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു സാധനമാണ്. അപ്പം ഒന്ന് അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഒരു കഷ്ണം, ചെറിയ കഷ്ണം ക്യാരറ്റും ചെറിയ കഷ്ണം ഏത്തപ്പഴവും കൂടിയാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മുടെ കംഫർട്ടിനനുസരിച്ച് അരിഞ്ഞെടുക്കുക. അത് ഒന്ന് ജസ്റ്റ് അരച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് അരച്ചെടുക്കാനായിട്ട് ഒരു ചെറിയ നാരങ്ങയുടെ ഒരു രണ്ട് മൂന്ന് ലെമണിൻ്റെ ചെറിയൊരു ഡ്രോപ്പ്, അധികം വേണ്ട, കുറച്ച് മതി. അതിലേക്ക് ഒരു കുറച്ച് ചെറിയ എമൗണ്ട് പാലും കൂടി ഒഴിക്കുന്നുണ്ട്. നമുക്ക് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇത് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല പേസ്റ്റായിട്ട് അരിഞ്ഞ് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒരു ചെറിയ ഈ ടീസ്പൂണിൽ തന്നെ ഒരു അല്പം ഹണിയും കൂടി നമുക്ക് ഒഴിച്ചു ഹണി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി മിക്സ് ചെയ്യും. അപ്പം ഏത്തപ്പഴം ക്യാരറ്റ് എന്നൊക്കെ പറയുന്നത് നമുക്ക് സ്കിന്നിന് ഏറ്റവും നല്ല സാധനമാണ് കേട്ടോ. ഏറ്റവും നല്ല ഉപകാരപ്പെടുന്ന രണ്ട് ഭക്ഷണ ഭക്ഷ്യപദാർത്ഥമാണത്. നമുക്ക് കഴിക്കാൻ മാത്രമല്ല, നമുക്ക് ലോക്കലി അപ്ലൈ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനമാണ്. തേൻ നമുക്കറിയാമല്ലോ, തേൻ നമുക്ക് മോയ്സ്ചറൈസറായിട്ട് നമ്മുടെ സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ട് സൂക്ഷിക്കാൻ തേനും നല്ല വളരെ നല്ല സാധനമാണ്. ഫേസ് പാക്ക് ഇടാനുള്ള പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പം അതിന് മുമ്പ് ജസ്റ്റ് മുഖമൊന്ന് ക്ലീനപ്പ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ നന്നായിട്ട് മുഖമൊക്കെ ഫേസ് വാഷ് ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കാം.
കുറച്ചും കൂടി തിക്കായിട്ട് കിട്ടാൻ നമുക്ക് വേണമെങ്കിൽ കടലമാവൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. കടലമാവോ കോൺഫ്ലവർ എന്തെങ്കിലും യൂസ് ചെയ്യാം. അപ്പം എനിക്ക് കടലമാവ് ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് കടലമാവ് അത്ര എഫക്റ്റീവായിട്ട്, ഓരോരുത്തർക്കും ഓരോ സ്കിന്നിൽ ഓരോ ടെക്സ്ചറാണല്ലോ, അപ്പോൾ എല്ലാത്തിനും വ്യത്യാസം ഉണ്ടാകും പലർക്കും. എനിക്ക് മഞ്ഞപ്പൊടി അലർജിയാണ്. അലർജി എന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി എല്ലാവർക്കും സാധാരണ സ്കിന്നിന് ഏറ്റവും ബെസ്റ്റാണ്. ടാൻ മാറാൻ, നല്ല സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ കസ്തൂരി മഞ്ഞൾ മഞ്ഞൾ അതാണ്. അപ്പം അത് നല്ലതാണ്. ഒരു ഒത്തിരി ഒത്തിരി പേര് സ്ഥല ഒത്തിരി പേര് നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ അല്ലാതെ തന്നെ നമുക്കറിയാമല്ലോ മഞ്ഞൾ വെച്ച് തേച്ച് കുളിക്കാന്നൊക്കെ. പക്ഷെ എനിക്ക് മഞ്ഞൾ സ്കിന്നിന് ഒട്ടും ഹൈഡ്രേറ്റ് ഹൈഡ്രേഷൻ തരില്ല. ഭയങ്കര സ്കിന്ന് എൻ്റെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകും. എനിക്കത് നേരെ ഓപ്പോസിറ്റ് റിയാക്ഷൻ വരുന്ന പോലെ തോന്നിയിട്ടുള്ളൂ, കളറ് ഡിമ്മാവുന്ന പോലെ തോന്നിയിട്ടുള്ളൂ. അപ്പം മഞ്ഞൾ അതുകൊണ്ടാണ് മഞ്ഞൾ, അല്ലെങ്കിൽ നമുക്ക് മഞ്ഞൾ ഉപയോഗിക്കാം. മഞ്ഞൾ നന്നായിട്ട് സ്കിന്നിന് ബ്രൈറ്റ് ആക്കുന്ന ഉറപ്പുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. മഞ്ഞളിന് രണ്ട് തരത്തിലുള്ളൊരു എഫക്റ്റ് ഉണ്ട്. അതുപോലെയാണ് എനിക്ക് കടലമാവും. ഞാൻ കടലമാവ് ഉപയോഗിച്ചിട്ട് എനിക്ക് അത്ര എഫക്റ്റ് തോന്നിയിട്ടില്ല. ചട്ടിയിൽ ഞാനിട്ട് തീർത്തിട്ടുണ്ട്. കുറച്ച് പാടാണ് ഇത് മുഖത്ത് പിടിക്കാനായിട്ട്. കാരണം എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ കടലമാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്താണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇപ്പോൾ ഇതിപ്പോൾ കുറച്ചൊന്ന് വെള്ളം കുറച്ച് കൂടിപ്പോയി, പാല് എനിക്ക്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ അതനുസരിച്ച് എടുക്കുക, കുഴപ്പമില്ല. എന്നാലും അപ്പം കുറച്ച് നേരം ഇത് ഉണങ്ങിയിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ട് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ഞാൻ വെറ്റ് ടിഷ്യൂ വെച്ചിട്ടാണ് റിമൂവ് ചെയ്യുന്നത്. സീ this guys, നല്ല നല്ല അടിപൊളി പാക്കാണ് കേട്ടോ ഇത്. ഒരു പ്രത്യേക തിളക്കം വന്നിട്ടുണ്ട്. ഞാൻ ഇതുവരെ ചെയ്ത ഫേസ് പാക്കിനേക്കാളൊക്കെ വളരെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു പാക്കാണ് കേട്ടത്. ഞാൻ വീട്ടിൽ പല പരീക്ഷണങ്ങളും നടത്താറുണ്ട്. അതിലൊരു പരീക്ഷണമായിരുന്നു ഇത്. ഓക്കെ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങളും ട്രൈ ചെയ്യാൻ നോക്കാം. സിമ്പിളാ സിമ്പിൾ സിമ്പിൾ വീട്ടിലുള്ള നമ്മുടെ അടുക്കളയിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ഗൈസ്, അപ്പോൾ നല്ലൊരു ഗ്ലോ ഇട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പോൾ പുതിയൊരു പരീക്ഷണമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും tata, bye, okay, see you.